ഇന്ന് ജിം അലക്സ് ഉണ്ട്. നിങ്ങൾക്കറിയാവുന്നതുപോലെ ജിം അലക്സ് എനിക്കും നേരിട്ടറിയാവുന്നതാണ്. ആ യൂത്ത് കോൺഗ്രസ്സിലും അല്ലാതെ ഈ പൊതുപ്രവർത്തന രംഗത്തും നിറഞ്ഞു നിന്ന അല്ല നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഈ കുടുംബത്തിലേക്ക്, കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വരാനുള്ള ആഗ്രഹം ഇങ്ങോട്ട് തന്നെ പ്രകടിപ്പിച്ചതാണ്. അദ്ദേഹത്തിന് ഞാൻ ഈ സന്ദർഭത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ അതോടൊപ്പം തന്നെ നമ്മുടെ ജെയിംസ് ഇവിടെയുണ്ട്. അദ്ദേഹവും നമുക്കറിയാം ഇന്ന് വളരെ നമ്മുടെ ആ പൊതുപ്രവർത്തന രംഗത്തും വളരെ നിറഞ്ഞു നിൽക്കുന്ന ആ വ്യക്തിയാണ്. അദ്ദേഹത്തെയും ഈ കുടുംബത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ തോമസ് കുട്ടി, നമുക്കറിയാം ഈ പറയുന്ന വ്യക്തികളെല്ലാം ഇവിടെ പാപ്പച്ചൻ ചേട്ടൻ ഉൾപ്പെടെയുള്ളവരെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ജിമ്മും ഒക്കെ ആ കുടുംബ പശ്ചാത്തലം എടുത്തു നോക്കിയാൽ കേരള കോൺഗ്രസ് പാർട്ടിയായിട്ട് ആ പല ബന്ധങ്ങളും ഉള്ളതാണ്. ആ മാൻസാറുമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോൾ ഇവിടെ തോമസ് കുട്ടിയും അതോടൊപ്പം തന്നെ പാപ്പൻ ചേട്ടനും തൈലയും അതോടൊപ്പം തന്നെ നമ്മുടെ മെമ്പറായിട്ട് ആശയും ജിമ്മിയും അതോടൊപ്പം തന്നെ ഇവരൊക്കെ ഇവരെ മറ്റു രണ്ടുപേര് സ്ഥാനാർത്ഥികളായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നതാണ്. നീണ്ടൂർ പഞ്ചായത്തിൽ വന്നിരിക്കുകയാണ്. അപ്പം അത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആ മേഖലയിൽ പ്രത്യേകിച്ച് ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലത്തിലും അതിരമ്പുഴയിലും നീണ്ടൂരും വലിയ ഒരു കരുത്ത് പകരും എന്നുള്ളത് സംശയമില്ല. ഇവിടെ നമ്മുടെ ജിം അലക്സിനെ പറ്റി പറഞ്ഞപ്പോൾ നിയോജകമണ്ഡലം പ്രസിഡന്റ് ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചു. അവിടെ പൊതുവായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ എടുക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിരമ്പുഴ ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്ത് അതിൻ്റെ സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അത് പ്രഖ്യാപിക്കേണ്ടത് അത് തീർച്ചയായും ജില്ലാ പ്രസിഡൻ്റാണ്, അത് പ്രഖ്യാപിക്കും. പക്ഷേ അനൗദ്യോഗികമായി ഈ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിർദ്ദേശങ്ങളും കൺസെൻസ് എടുത്തപ്പോൾ അദ്ദേഹത്തിന് തന്നെ കൊടുക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് പൊതുവേ വന്നത്. അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ അതിരമ്പുഴ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ജിം അലക്സിനെ ഈ സന്ദർഭത്തിൽ ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ നീണ്ടൂർ പഞ്ചായത്തിൽ കോട്ടൂരിഞ്ചി ആ കോട്ടൂർ, അപ്പം കോട്ടൂരുണ്ട് ഇവിടെ, അങ്ങടുത്ത് വരൂ. ഒന്ന് നമ്മുടെ അവിടെ തോമസ് കുട്ടിയുമുണ്ട്, അതോടൊപ്പം തന്നെ ആശയമുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരെയും അവിടെ അഭിപ്രായങ്ങളൊക്കെ എടുത്തു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് നിയോജകമണ്ഡലം പ്രസിഡന്റുമുണ്ട്, അത് അവിടെ പ്രഖ്യാപിക്കും. പക്ഷേ ഇവിടുന്ന് തന്നെ അത് പ്രഖ്യാപിക്കുകയാണ്. അനുമതി കൊടുത്തുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചുകൊള്ളും.
അപ്പോൾ ഇവർക്കുള്ള മെമ്പർഷിപ്പ് ഞാനിപ്പോൾ ഒന്ന് കൊടുത്തോളാം.
അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് യൂത്ത് കോൺഗ്രസ് നേതാവ് ജിം അലക്സും സഹപ്രവർത്തകരും കൂട്ടത്തോടെ മാണി ഗ്രൂപ്പിലെത്തി. ജെ ജെയിംസ് തുരുത്തുമാലിൽ, ബാബു ഫിലിപ്പ് തയ്യിൽ, നീണ്ടൂർ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തോമസ് കുട്ടി കോളംബ്രയിൽ, ആശാ റജി പുത്തൻപറമ്പിൽ എന്നിവരും കേരള കോൺഗ്രസ് എം അംഗങ്ങളായി. ജിം അലക്സ് അതിരമ്പുഴ ജില്ലാ പഞ്ചായത്തിലും ആശാ റജി ഏറ്റുമാനൂർ ബ്ലോക്കിലേക്കും കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളാവും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അതിരമ്പുഴയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ U D F sitting seat പിടിച്ചെടുത്തുകൊണ്ടാണ് ജോസ് K Mani പടയോട്ടം നയിച്ചത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും ഏറ്റുമാനൂരിൽ നിന്നും പാലായിൽ നിന്നും നിരവധി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പാർട്ടിയിൽ ചേർന്നിരുന്നു. B M T V news, Pala.